തോമാസ് ശ്ലീഹായുടെ പാദസ്പർശനമേറ്റ് ധന്യമായ മലയാറ്റൂരിൽ നിന്നും സെയിന്റ് തോമസ് ചർച്ചിലെ ശ്രീ ജോയൽ ജോൺസന്റെ നേതൃത്വത്തിൽ വന്ന 15 പേരാണ് അടുത്തതായി മത്സരിക്കാനെത്തുന്നത്. സെയിന്റ് തോമസ് ചർച്ചിന്റെ പ്രസിദ്ധി ഇനിയും ഉയരത്തിലെത്തിക്കാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ടീം അംഗങ്ങളെ പരിചയപ്പെടാം. Solomon Andrew, Jomy Thomas, Varghese EJ, Akhil Augustine, Father Jose Vadakkan, Amal Martin, Shone Joshi, Emmanuel Shiju, Anjali Sunil, Asin Rose Samson, Christina Baby, Christy Baby, Anagha Bobby, Anita Bobby. മത്സരാർത്ഥികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കത്തും തീ ജ്വാലയായ് വിണ്ണിൽ ശോഭിക്കും വിശുദ്ധയാം കന്യക നീ. കർത്താവിൻ പ്രിയമേറും സഭയിൽ വണങ്ങിടും ദാസിയാം പുണ്യവതി. കത്തും തീ ജ്വാലയായ് വിണ്ണിൽ ശോഭിക്കും വിശുദ്ധയാം കന്യക നീ. കർത്താവിൻ പ്രിയമേറും സഭയിൽ വണങ്ങിടും ദാസിയാം പുണ്യവതി. പ്രാർത്ഥനയിൽ കർത്താവിൻ പഞ്ചക്ഷതധാരിയായി വിശുദ്ധയാം മറിയം ത്രേസ്യ. വാഴുക നീ, വാഴുക നീ, വാഴുക നീ, പ്രിയമുള്ളൊരു മണവാട്ടിയായി വിശുദ്ധയാം മറിയം ത്രേസ്യ. കേരള മണ്ണിൻ മധ്യസ്ഥ വാഴുക നീ, വാഴുക നീ, കർത്താവിൻ പ്രിയമുള്ളൊരു മണവാട്ടിയായി വിശുദ്ധയാം മറിയം ത്രേസ്യ.
കേരള മണ്ണിൻ മധ്യസ്ഥ. നാടിൻ കൃപയായ് പുത്തൻചിറ മണ്ണിൽ ദൈവഹിതത്തോടേകിയ സുതയായ് ജീവിതവനിയിൽ സഹനപ്രിയയായ് ദിനവും ഭൂവിൽ നന്മ വിതച്ചോരെന്നമ്മേ. പ്രാർത്ഥനയിൽ കർത്താവിൻ പഞ്ചക്ഷതധാരിയായ് വിശുദ്ധയാം മറിയം ത്രേസ്യ. വാഴുക നീ, വാഴുക നീ, വാഴുക നീ, വാഴുക നീ. കർത്താവിൻ പ്രിയമുള്ളൊരു മണവാട്ടിയായ് വിശുദ്ധയാം മറിയം ത്രേസ്യ. കേരള മണ്ണിൻ മധ്യസ്ഥ. വാഴുക നീ, വാഴുക നീ, കർത്താവിൻ പ്രിയമുള്ളൊരു മണവാട്ടിയായ് വിശുദ്ധയാം മറിയം ത്രേസ്യ. കേരള മണ്ണിൻ മധ്യസ്ഥ. നിൻ കൃപ തൂകും നറുമുല്ല സൂനം തിരുകുടുംബ സഭതൻ സ്ഥാപകയമ്മ. ഭവനങ്ങൾക്കായ് ഒരു മധ്യസ്ഥ വാഴ്ത്താം ഈ മഹിയിൽ ക്രൂശിതനേറ്റം പ്രിയയായി. പ്രാർത്ഥനയിൽ കർത്താവിൻ പഞ്ചക്ഷതധാരിയായി വിശുദ്ധയാം മറിയം ത്രേസ്യ. വാഴുക നീ, വാഴുക നീ, കർത്താവിൻ പ്രിയമുള്ളൊരു മണവാട്ടിയായി വിശുദ്ധയാം മറിയം ത്രേസ്യ. കേരള മണ്ണിൻ മധ്യസ്ഥ, വാഴുക നീ, വാഴുക നീ. കർത്താവിൻ പ്രിയമുള്ളൊരു മണവാട്ടിയായ് വിശുദ്ധയാം മറിയം ത്രേസ്യ. കേരള മണ്ണിൻ മധ്യസ്ഥ, കേരള മണ്ണിൻ മധ്യസ്ഥ.